നമ്മൾ കുറെ പൂവൊക്കെ ആയിട്ടാണ് വന്നിരിക്കണേ. അപ്പൊ നമുക്ക് ഇതുകൊണ്ടൊരു പരിപാടിയുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് റോസാപ്പൂ വാങ്ങിച്ചായിരുന്നു. അതിലൊരു ഇരുന്നൂറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാക്സിമം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ട ഇതേപോലെ മൂടി.
ഇതിൻ്റെ പ്രതിപ്രവർത്തിച്ചിട്ട് ഇത് ഹീറ്റാവും. അപ്പോൾ അങ്ങനെ ഇത് ആറ് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ആറ് മണിക്കൂർ നമുക്ക് സമയം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഐസ് ക്യൂബ്സ് ഒക്കെ എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇത് തന്നെയാണ്, ഈ ടെക്നോളജി തന്നെയാണ് നമ്മൾ മറ്റേ അലോവേര സോപ്പ് ഉണ്ടാക്കാൻ നേരത്ത് ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ആറ് മണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഇത് രണ്ടും പാല് പിരിയും പോലെ പിരിഞ്ഞിട്ട്.
ഇപ്പോൾ തണുത്തിരിക്കുന്ന നമ്മുടെ റോസ് വാട്ടറിലേക്ക് നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്ത് കൊടുക്കണം തണുത്ത് കഴിഞ്ഞിട്ട്.
ഇനി നമുക്ക് വേണ്ടത് ടാൽക്കം പൗഡറാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ സോപ്പിൻ്റെ കിറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നത് സ്റ്റോൺ പൗഡറാണ്. ടാൽക്കം പൗഡറും സ്റ്റോണിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും കുറച്ചും കൂടി ബ്രാൻഡഡ് ആയിരിക്കും, ഇത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇത് ചേർക്കണമെന്നില്ല, എനിക്ക് ബെറ്റർ ചേർക്കാതിരിക്കുന്നതാണ്. ഞാൻ ചെയ്തപ്പോൾ അങ്ങനെ ചേർത്തതാണ്. ഇത് ചേർക്കാൻ നേരത്ത് ചേർക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പിന് വെയിറ്റ് കൂടാനും പെട്ടെന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സിൽക്കാന്ന് പറഞ്ഞിട്ടൊരു സാധനം കൂടി, ആസിഡ് സ്ലറി ആസിഡ് സ്ലറി എന്നാണ് പറയണത്, അതും കൂടി നോർമലി നമ്മൾ സോപ്പിൻ്റെ കിറ്റിനകത്ത് ചേർക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കിലോ ഒലിവ് ഓയിൽ, ഞാൻ പത്ത് കിലോ സോപ്പ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഒരു കിലോ ഒലിവ് ഓയിൽ എടുക്കുന്നത് ആദ്യം പറഞ്ഞായിരുന്നു. നിങ്ങളിപ്പോൾ ഒരു കിലോ സോപ്പ് എടുക്കണമെങ്കിൽ പേസ്റ്റ് ബോർഡിൻ്റെ കാർഡ്ബോർഡിൻ്റെ ബോക്സിനുള്ളിലാണ് നമ്മൾ ഒഴിച്ചത്. അപ്പോൾ ഈ ഞാനിങ്ങനെ ചെയ്ത് നോക്കിയാണ്, പക്ഷേ സക്സസ് ആയില്ല. നിങ്ങൾ ഇത് ചെയ്യണ്ട, പകരം മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ നിന്ന് കയറി കാണുക. അപ്പോൾ നമുക്കങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ടൈറ്റ് ആവുന്നതിന് മുമ്പ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേസ് ഇത് ബൾജായി പോകും സൈഡൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡിൽ സപ്പോർട്ട് ഒരു വുഡ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളുടെ ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച സോപ്പിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ പൗഡർ ചേർത്തുകൊണ്ട് ഇത് കട്ടിയായിപ്പോയി പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് വീഴാൻ പാട്, ഇത്രേ ആവാൻ പാടില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് വരും. പിന്നെ അത് നമുക്ക് അച്ചിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാലും ആ മുറിച്ചെടുക്കുമ്പോൾ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ലൂസായ സ്ഥിതിയിൽ ഊരിയെടുക്കുക. ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത സമയം തെറ്റിപ്പോയി, അതാണ് പറ്റിപ്പോയത് പറ്റിപ്പോയത്. അപ്പോൾ എനിക്ക് ഡ്യൂട്ടീൻ്റെ പ്രശ്നം അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് നടന്നില്ല അത്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇടുക കയ്യിൽ, കാരണം ഇപ്പോഴും ഇതിൻ്റെ പവർ പോയിട്ടുണ്ടാവില്ല. കോസ്റ്റിക് സോഡയുടെ പവർ പോകണമെങ്കിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം വേണം. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ നമുക്കിത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. സിലിക്കയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ പവർ പോവും. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. ഇൻഡസ്ട്രിയൽ സോപ്സ് ഉണ്ടാക്കാൻ മേ ബി ഒരു വൺ ഡേ ഒക്കെ മതിയാവും. ഒരു ദിവസം കൊണ്ട് ഇതിൻ്റെ പവറൊക്കെ പോയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ.
അവകാശവാദങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കി അത്ര സക്സസ് ആയിട്ടില്ല. പ്രധാന കാരണം നമ്മൾ ഇതിനകത്ത് പൗഡർ ഉപയോഗിച്ചു. പിന്നെ എനിക്ക് ടൈമിങ് കറക്റ്റായിട്ട് കിട്ടിയില്ല. പിന്നെ വെളിച്ചെണ്ണയിലാണ് ചെയ്യേണ്ടത്. നമ്മൾ പാം ഓയിൽ എടുത്തത്, ബൾക്കായിട്ട് വെളിച്ചെണ്ണ കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയിൽ ചെയ്യുക. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ അലോവേര സോപ്പ് ഉണ്ടാക്കിയപ്പോൾ അത് നല്ലോണം വിജയിച്ചായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് മഞ്ഞൾ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ സാധാരണ പൗഡറിനകത്ത് ചേർക്കാറില്ല, അങ്ങനെ വെച്ചൊരു അബദ്ധം പറ്റി. പിന്നെ അപ്പോൾ ആരും പൗഡർ ചേർക്കണ്ട, താല്പര്യമുള്ളവർക്ക് ചേർക്കാം. പക്ഷെ നമ്മളത് ചെക്ക് ചെയ്യണം കറക്റ്റ് സമയത്ത്. അപ്പോൾ അലോവേര സോപ്പ് ഉണ്ടാക്കണേ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ മുകളിലിട്ടേക്കാം. അപ്പോൾ ഇവിടെ കയറി നോക്കാം. അപ്പോൾ ശരി.